Hi friends, welcome to my channel. ഇതാ കണ്ടില്ലേ, നമുക്ക് നല്ലൊരു പഴുത്ത പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇന്ന് പൈനാപ്പിൾ ലെമൺ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ പൈനാപ്പിൾ മുഴുവനായിട്ട് നമുക്ക് വേണ്ട. അപ്പോൾ ഇത് എത്രത്തോളം വേണമെന്നൊക്കെ ഞാൻ പതിയെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ ആ നീരൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം. അപ്പോൾ ഞാൻ പൈനാപ്പിളിൻ്റെ പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. തൊലിയൊക്കെ ചെത്തി നമുക്ക് ഇത്രയും മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട, ലൈം ജ്യൂസല്ലേ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ആ പകുതി ഭാഗം മാത്രം ഞാനൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ലൈം ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പകുതി എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് മധുരമൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ നന്നായിട്ട് തണുത്ത വെള്ളമായിരുന്നു ചേർത്ത് കൊടുത്തിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഐസ് ക്യൂബിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമൽ വാട്ടർ ആണെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഐസ് ക്യൂബും കൂടി സെർവ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് മൂന്ന് ഗ്ലാസ് ലൈം ജ്യൂസിനുള്ള പൈനാപ്പിൾ ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പൈനാപ്പിൾ ലൈം ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ലൈം ജ്യൂസൊക്കെ തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank.